ഒടുവിൽ മുഖ്യന് അക്ഷരാർത്ഥത്തിൽ പിടിവീഴുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ചോദ്യങ്ങൾ. കെജ്രിവാളിനെ പൂട്ടാൻ ഉറച്ചു തന്നെയാണ് ഇ ഡി. വീണ്ടും സമൻസ്. ഇരുപത്തൊന്നിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഡൽഹി മദ്യനയ കേസിലും അഴിമതി കേസിലും ജൽ ബോർഡ് അഴിമതി കേസിലുമാണ് ചോദ്യം ചെയ്യൽ നടക്കാൻ പോകുന്നത്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ കുരുക്കുമുറുക്കിയിരിക്കുകയാണ് enforcementdirectorate. രണ്ട് കേസുകളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ഒൻപതാം തവണ അയച്ചിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ അയച്ച നോട്ടീസിൽ മാർച്ച് ഇരുപത്തൊന്ന് വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഡൽഹി മദ്യനയ കേസിലും അഴിമതി കേസിലും ജൽ ബോർഡ് അഴിമതി കേസിലുമാണ് ചോദ്യം ചെയ്യൽ നടക്കുക. മദ്യനയ അഴിമതി കേസിൽ മാർച്ച് ഇരുപത്തൊന്നിനും ജൽ ബോർഡ് കേസിൽ മാർച്ച് പതിനേഴിനും ഹാജരാകാനാണ് നിർദ്ദേശം. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതുമായി ബന്ധപ്പെട്ട പരാതികളിൽ കഴിഞ്ഞ ദിവസം കെജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത സമൻസ് ലഭിച്ചിരിക്കുന്നത്. ഡൽഹി റൗസ് അവന്യൂ കോടതി അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റാണ് ശനിയാഴ്ച കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. കേസിൽ ശനിയാഴ്ച വാദം നടക്കുമ്പോൾ കെജ്രിവാൾ കോടതിയിൽ ഹാജരായിരുന്നു. കെജ്രിവാളിനെതിരെ ചുമത്തിയിട്ടുള്ള I P C section നൂറ്റി എഴുപത്തിനാല് ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെന്ന് ചൂണ്ടിക്കാട്ടി എ സി എം എം ദിവ്യ മൽഹോത്രയാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം മദ്യവിൽപ്പനയ്ക്കുള്ള ലൈസൻസ് അനുവദിക്കാൻ പണം വാങ്ങിയെന്നാണ് കെജ്രിവാളിനെതിരായ ആരോപണം. പിന്നീട് നയം ഡൽഹി സർക്കാർ പിൻവലിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അറസ്റ്റ് ചെയ്ത ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. ഇതേ കേസുമായി ബന്ധപ്പെട്ട് ബി ആർ എസ് നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളുമായ കെ കവിതയെ ഇ ഡി വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ഹൈദരാബാദിലെ കവിതയുടെ വീട്ടിൽ നടന്ന റെയ്ഡിനൊടുവിൽ വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ കവിതയെ ശനിയാഴ്ച ചോദ്യം ചെയ്യലിനായി ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു.